മമ്മി ചുമ്മാ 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 ചുമ്മാ.
കണ്ടോ കണ്ടോ, എടാ എടാ നോക്കടാ.
ഇനി ഞാൻ ഇവിടെ കിടന്നോട്ടെ.
കുഞ്ഞോന് പാപ്പം വേണോ?
പോലീസാണോ?
പിച്ചോ പിച്ചോ.
പോലീസാണോ?
സന്തോഷം കണ്ടു എന്റെ കുഞ്ഞോനാ.
ആ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പെരുമഴ മുഴുവൻ ഞാൻ നനഞ്ഞു. കോട്ടിട്ടു. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ കോട്ടിട്ട് കേട്ടോ. പക്ഷേ ഭയങ്കര മഴ എന്നെ ചതിച്ചു. മൊത്തത്തിൽ നനഞ്ഞിരിക്കുക കണ്ടോ. എന്റെ കയ്യും ദേഹവും എല്ലാം നനഞ്ഞു. അപ്പം തണുക്കുന്നേ. അയ്യോ, ഇറങ്ങിയപ്പോ ചാറ്റലും ഭയങ്കര കോളുമായിരുന്നു. പിന്നെ എനിക്ക് ഇച്ചിരി മീനും പച്ചക്കറികളും വാങ്ങിക്കണമായിരുന്നു. അവിടെ കയറിയപ്പോഴത്തേക്ക് മഴ വീണു. അപ്പം പച്ചക്കറി എല്ലാം ഒന്നുമില്ല, ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയും മേടിച്ചാൽ മതിയായിരുന്നേ. അപ്പം അതും മേടിച്ചു. ഇന്ന് ഭയങ്കര ഒരാഗ്രഹം കിളിമീൻ വറുത്തത് കഴിക്കണമെന്നേ. അപ്പൊ കുഞ്ഞു കിളിമീൻ അത് വെട്ടാൻ നിൽക്കാൻ സമയമില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഭയങ്കര മഴ വരുന്ന കണ്ടുകൊണ്ട് ഞാൻ ഇച്ചിരി അര കിലോ മേടിച്ചോണ്ടിങ്ങി പോരുന്നേ. അപ്പൊ അതിനി വെട്ടി വൃത്തിയാക്കി എടുക്കണം. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള ആരോ ഒരു കുട്ടി എന്നെ കാണാൻ ഇന്ന് രാവിലെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെന്നില്ല. അപ്പം എൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ച് വിളിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ മിസ് കോൾ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പം അവിടെ ചെന്നപ്പം അജയണ്ണൻ പറഞ്ഞു ഇതുപോലെ അർച്ചന എന്നാ പേര് പറഞ്ഞു. അർച്ചനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തിരിച്ചു വിളിക്കണമെന്നൊക്കെ വിചാരിച്ച് നടന്നില്ല, വിളിക്കണം. പിന്നെ ഒത്തിരി സന്തോഷം. ചിറ്റാറാണ് അർച്ചനയുടെ വീട് കേട്ടോ. എന്നെ കാണാൻ വന്നതിന് ഒത്തിരി സന്തോഷം. ഞാൻ വിളിക്കാതിരുന്നത് എനിക്ക് ജാടയായിട്ടല്ല, എനിക്ക് സമയം കിട്ടാനാണ്. ഞാൻ വിളിക്കും കേട്ടോ. ആ നമ്പർ ഞാൻ നോക്കിയെടുത്ത് വിളിച്ചോളാം. ജാനിക്കുട്ടി ഇങ്ങ് വന്നു. ജാനിക്കുട്ടിക്ക് എന്തോ വർക്കൊക്കെ ചെയ്ത് ഫോണിനകത്ത് അയച്ചൊക്കെ കൊടുക്കാനുണ്ട് സ്കൂളിൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജാനിക്കുട്ടിയെ ഇങ്ങ് വിളിച്ചോണ്ട് പോരുന്നേ. പിന്നെ മഴയായിരുന്നു, അതുകൊണ്ട് അവിടെ കറണ്ട് ഇല്ലായിരുന്നു ഞാൻ വന്നപ്പോൾ. പിന്നെ ഇപ്പം ഇങ്ങോട്ട് വന്നു, കറണ്ട് വന്നു. പിന്നെ ഇന്ന് മുത്ത് വിളിച്ച് പറഞ്ഞതാ തണ്ണിമത്തം വേണമെന്ന്. എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഏതാണ്ട് എനിക്ക് സ്പെഷ്യൽ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു തണ്ണിമത്തം കൊണ്ട്. മീനൊക്കെ മേടിക്കുന്ന കടയുടെ തൊട്ടടുത്ത് തന്നെ ഒരു ഈ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. പക്ഷെ ഇന്ന് അവിടെ ഇല്ലായിരുന്നു കേട്ടോ, എല്ലാം അടച്ചിട്ട് മഴ കൊണ്ട് പോയതാന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇത് അയ്യോ 4 കിലോ കേട്ടോ, അത് വാങ്ങിച്ചു. ഇപ്പൊ നമ്മുടെ അടുക്കളയിലെ പണി മീൻ വറക്കണം, ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കണം. ഇന്നലെ ഗോപികയുടെ അവിടെ നിന്ന് ഇച്ചിരി കടുമാങ്ങ തന്നില്ലേ, അപ്പൊ കടുമാങ്ങയും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും കൂട്ടണമെന്നൊരാഗ്രഹം. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് കിളിമീൻ വറുത്തത്. ഇന്ന് അതാണ് അടുക്കളയിലെ പണി കേട്ടോ. എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം പറയുകയാണ്, നിങ്ങൾ തരുന്ന സ്നേഹവും സപ്പോർട്ടും എനിക്കത് എല്ലാ വീഡിയോസിലും പറയുന്നത് ഞാൻ കമന്റിന് മറുപടി തരാത്തത് കൊണ്ടാണ് കേട്ടോ. എനിക്കതിനുള്ള ഒരു സാഹചര്യവും അങ്ങോട്ട് ഒക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോസിൽ ഇത് പറയുന്നത്. അപ്പം ഒരിക്കലും എന്താ എല്ലാ കമൻറ്റിനും മറുപടി തരാത്തത് കൊണ്ട് ഞാൻ നിങ്ങളോട് ഇഷ്ടമല്ല എന്നൊന്നും വിചാരിക്കരുത്. എല്ലാവരോടും സ്നേഹമാണ്. ചിലരോട് മാത്രമേ ഉള്ളൂ, നമ്മളോട് വഴക്കിന് വരുന്നവരോട് മാത്രമേ ഉള്ളൂ. നമുക്ക് ദേഷ്യമൊന്നുമില്ല, നമ്മളവരെ ബ്ലോക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. വഴക്കടിക്കാൻ സമയമില്ല, ഒന്നിലും തർക്കിക്കാനും സമയമില്ല കേട്ടോ. എന്ത് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള അഭിപ്രായങ്ങളായിരിക്കും. ഒരു കാര്യത്തിന് 10ഉം 100ഉം അഭിപ്രായങ്ങൾ വരും അല്ലേ? അപ്പൊ നമ്മൾ എല്ലാ അഭിപ്രായങ്ങളും നമ്മുടേത് മാത്രമായിരിക്കണം, നമ്മൾ പറയുന്നത് പോലെ ആയിരിക്കണം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനകത്തുനിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറി നിൽക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുളിച്ചിട്ട് വരാൻ, തണുക്കുന്നേ. പക്ഷെ ചൂടുവെള്ളത്തിലൊന്നും കുളിക്കുന്നില്ല, പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കാൻ പോവാണ്. കുളിച്ചിട്ട് വന്ന് നമുക്ക് മീനൊക്കെ ഒന്ന് വെട്ടി വെച്ചിട്ടൊക്കെ കുളിക്കാം, അല്ലെങ്കിൽ പിന്നെ വന്ന് മീനൊക്കെ എടുക്കണ്ടേ. അപ്പൊ നോക്കട്ടെ, ഇപ്പൊ വരാം. മീനെല്ലാം ഞാൻ വെട്ടി കഴുകി എടുത്തു. ഇതാണ് നമ്മുടെ ഇവിടെ കിളിമീനെന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വറുത്ത് കഴിക്കാൻ. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് വെച്ചു മെഴുക്കുവരട്ടി വെക്കാൻ. ഇത്രയൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് എനിക്ക് തണുപ്പുകൊണ്ട് വയ്യ. അപ്പം ഞാൻ കുളിക്കാൻ താണ്ട് ഇച്ചിരി വെള്ളം ചൂടാക്കാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് പോകാം. തണുക്കുമായിരുന്നു, എന്നും ചൂടാ ചൂടാന്ന് പറഞ്ഞ് പരാതിയെ, ഇന്ന് തണുക്കുമായിരുന്നു കേട്ടോ. എൻ്റെ ഉരുളക്കിഴങ്ങ് അരിയാനിരുന്നതാ. പിന്നെ മീൻ വെട്ടി വെച്ചിട്ട് എന്തുവാ അങ്ങ് കുളിക്കാം എന്ന് വിചാരിച്ചായിരുന്നേ. അതായത് മീൻ വെട്ടി കഴിഞ്ഞപ്പോൾ പച്ചക്കറികൾ തക്കാളിയും മല്ലിയിലയും അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാമെന്ന് ഓർത്തു. അതങ്ങോട്ട് എടുത്തപ്പം ഓർത്തു ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അരച്ചു വെക്കുമല്ലോ നമ്മൾ, അത് തീർന്നിരിക്കുമായിരുന്നേ. അപ്പം ഏതായാലും ഇതെല്ലാം ഒലച്ച് കഴുകിയൊക്കെ എടുക്കണം ഈ മല്ലിയിലൊക്കെ. അപ്പൊ പിന്നെ വെളുത്തുള്ളിയും കൂടെ ഞാൻ വെളുത്തുള്ളി തൊലിയൊന്നും കളയാതെ കഴുകി എടുക്കുന്നത് ഇനി വൃത്തിയാ, അങ്ങനെ എടുക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ കുറെ വെള്ളത്തിലങ്ങ് കഴുകി കഴുകി ഒലച്ച് ഒലച്ച് ഒലച്ചൊലച്ച് കഴുകിയെടുക്കും. അങ്ങനെ അതൊക്കെ കഴുകി അങ്ങ് എടുത്ത് വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നിന്നപ്പോഴത്തേക്ക് അങ്ങ് തണുപ്പായി. എന്തുവായാലും ആ പണിയെല്ലാം കഴിഞ്ഞു. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അരച്ചു വെച്ചു. പിന്നെ മീൻ വെട്ടി മസാല പുരട്ടി വെച്ചു, ഉരുളക്കിഴങ്ങ് ചിരണ്ടി വെച്ചു, ചോറ് തിളപ്പിക്കാൻ വെച്ചു. അങ്ങനെ പിന്നെ ചൂടുവെള്ളത്തിൽ കുളിച്ചു. ഓ നമുക്ക് എളുപ്പം മെഴുക്കുവരട്ടി അങ്ങോട്ട് വെക്കാം, മീൻ വറക്കാം, എന്നിട്ട് ഇന്നത്തെ അത്താഴം കഴിക്കാം. ഇങ്ങോട്ട് വന്ന വഴിക്ക് നമുക്ക് കണ്ണ് കാണാൻ വയ്യാത്ത മഴയായിരുന്നേ. ടൂ വീലറൊന്നും അധികം ഇല്ല, കാറൊക്കെ പോകുന്നുണ്ട്, പക്ഷെ ടൂ വീലർ അധികം ഇല്ല. എല്ലാവരും വണ്ടി നിർത്തി എവിടെയെങ്കിലുമൊക്കെ കയറി നിൽക്കുമായിരുന്നു. ഞാൻ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞ് ഇരുട്ടത്തില്ലേ, ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പേടിയാണേ. നേരെ ഇങ്ങ് വെട്ടിങ്ങ് പോരും. ഏതായാലും മഴയാണ്, നനയും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പിന്നെ ഇങ്ങ് പോരും.
മോനുകുട്ടനിങ്ങ് വന്നു കേട്ടോ. മോനുകുട്ടനെ ഞാനിങ്ങ് വിളിച്ചോണ്ട് പോരും. ജാനിക്കുട്ടി വന്നിട്ടുണ്ട്. രണ്ടുപേരുടെ അവിടെ ഭയങ്കര പെരളിയാണ്. അപ്പം രാത്രിയിൽ കുഞ്ഞിനെ ഉറക്കുമ്പോഴൊക്കെ ഇവരൊക്കെ കിടന്ന് ഇവർ രണ്ടുപേരുടെ കിടന്നങ്ങ് വാ വെക്കും. അതുകൊണ്ട് ഞാനിങ്ങ് വിളിച്ചോണ്ട് പോരുന്നേ. വൈകിട്ടത്തെ മരുന്ന് കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങ് കൊണ്ടുപോരുന്നു. നമുക്ക് മെഴുക്കുവരട്ടി അങ്ങോട്ട് വെക്കാം. ടിവിയിലെ നമ്മുടെ എന്തയോ ഏത് സിനിമ, നിവിൻ പോളിയുടെ പോലീസായിട്ട് വരുന്ന സിനിമ, ബിജു എന്തുവാ, ഓ മറന്നുപോയി. ആ സിനിമ ഓടുക.
കുറേ പോയി. എന്താണ് ഇപ്പൊ സിനിമയുടെ പേര്?
ഓ ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളേ, ഞാനങ്ങ് മറന്നു പോയി അതിന്റെ പേര്, അതുകൊണ്ട് ചോദിച്ചത്.
ഇതിനെപ്പറ്റി പറയണം. കിടന്നു നോക്കും.
മത്തങ്ങായ കിടന്നപ്പോഴോ? മോനുകുട്ടന് മത്തങ്ങായിലോട്ട് കിടന്നപ്പോ ഉറക്കം വരുന്നു.
നല്ല സുഖം, തണുപ്പുണ്ട്.
ആ മോനുകുട്ടൻ മെഴുക്കുവരട്ടിക്കകത്തിടാൻ പച്ചമുളക് എടുത്ത് തരുക കേട്ടോ. ആ സിനിമയുടെ പേരെന്താണെന്നറിയാം മോനുകുട്ടാ? ആക്ഷൻ ഹീറോ ബിജു, അങ്ങനെ ആ സിനിമയുടെ പേര്,
അമ്മക്ക് ഇങ്ങനെ അറിയാം.
Action hero Biju. മോനുകുട്ടനത് എനിക്ക് തോന്നി ഒരു 100 തവണ കൂടുതൽ കണ്ടു കാണും.
പോലീസിന്റെയാ. 100 പത്തോ
എത്ര തവണ ടി വിക്കകത്ത് വന്നത്, അത് പിന്നെയും പിന്നെ ഇരുന്നങ്ങ് കാണും. ഈ സിനിമയ്ക്കകത്തെ ഒരു അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നത് ഏത് ഭാഗമാണെന്നറിയോ? ഈ ചെറുതന പ്രയോഗമില്ലേ, അതാ ഇപ്പൊ നടക്കുന്നത് കേട്ടോ. ആ ഒരു ഭാഗമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഈ സിനിമയ്ക്കകത്ത് ചിരിപ്പിച്ചത്. ഞാൻ എപ്പോഴും ഓർക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജോലി ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആട്ടോ. അപ്പൊ അവിടെ പൊതിച്ചോറ് വിതരണമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഉണ്ടല്ലോ, ഈ പൊതിച്ചോറ് വാങ്ങാൻ വേണ്ടിയിട്ട് രോഗികളും രോഗികളുടെ കൂട്ടിരിപ്പുകാരും അല്ലാതെ കുറെ ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവേ. അപ്പം അവര് ഈ രോഗികൾക്ക് കൊടുക്കുന്നതിന്റെ ബാക്കിയൊക്കെ ഉള്ളത് ഇവർക്ക് കൊടുക്കുകയും ചെയ്യും. പക്ഷെ ഉണ്ടല്ലോ, പലവരും ഇത് എന്തുവാ ദുരുപയോഗം ചെയ്യുവേ. ഈ ചോറ് 2ഉം 3ഉം പൊതിയൊക്കെ അങ്ങ് വാങ്ങിച്ചിട്ടേ അതിനകത്തുനിന്ന് കറികൾ മാത്രം എടുത്തിട്ട് ചോറ് ആവശ്യത്തിന് കഴിച്ചിട്ട് ഈ ചോറെല്ലാം അവിടെ എല്ലാം ഇട്ട് ചവിട്ടി തേച്ച് വേസ്റ്റ് ആക്കി കളയും. അതിന്റെ കൂടെ ഇവരിങ്ങനെ നടന്ന് എവിടെയെങ്കിലും ഒക്കെ പോയി ആരോടെങ്കിലും ഒക്കെ പൈസ ഇങ്ങനെ വാങ്ങിക്കുവേ. ഈ റോഡ് വക്കിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ് ഈ ചോറ് വാങ്ങിക്കാൻ അവിടെ നിൽക്കുന്നത്. അപ്പൊ അവരെ കണ്ടാൽ നമുക്ക് കഷ്ടം തോന്നുമല്ലോ, ചോറല്ലേ ചോദിക്കുന്നത്, കൊടുക്കാതിരിക്കാനൊക്കത്തില്ലല്ലോ.
അമ്മേ മാമ
അപ്പൊ ഇത് കൊടുക്കുകയും ചെയ്യും. ഇത് വാങ്ങിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കും. എന്നിട്ട് റോഡില് നമ്മൾ ഈ നടന്ന ആ ഫുട്പാത്തിലൊക്കെ ചോറിട്ട് ചവിട്ടുന്ന കാണാം. അതിന്റെ കൂടെ ഇപ്പൊ ആണെങ്കിൽ ഈ റോഡിൽ നമ്മൾ വെറുതെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന് ആരോടെങ്കിലുമൊക്കെ വരുന്നവരോടും പോകുന്നവരോടും ഒക്കെ 10-20 രൂപയൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. പോയി കള്ള് മേടിക്കേ, ബിവറേജിൽ പോയി ഒരു കുപ്പി മേടിച്ചിട്ട് ഈ പൊതിയും മേടിച്ചിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പബ്ലിക്കായിട്ടിരുന്ന് ചോറ് കൊണ്ട് ഈ ഇത് കുടിക്കുക. ഇപ്പൊ അതാണ് അവിടെ ഞാൻ കണ്ട കാര്യമാണ് കേട്ടോ.
അന്നേരം ഞാൻ ഓർക്കും, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതാണ് നല്ല മരുന്ന്, ഈ ചെറുതൻ. ഇങ്ങനെയുള്ള പോലീസുകാർ ഒറിജിനലായിട്ട് നമ്മുടെ നാട്ടിലെങ്ങാനും ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ. ചെറുതനം കൊണ്ട് തേച്ച് പീഡിപ്പിക്കണം അങ്ങ്.
ഒരു കാര്യം പറഞ്ഞേട്ടെ.
ആ, പറഞ്ഞു, കുറെ നേരമായില്ലേ.
കൊച്ചുപിള്ളേച്ചിയുടെ കൊച്ചുപിള്ളേച്ചി മാമിയോട് പറയണം ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാൻ.
ആ, കൊച്ചുമോള് ചേച്ചിയുടെ അവിടുത്തെ സോമിനി മാമിയോട് പറയണമെന്ന് മെഴുക്കുവരട്ടി
എനിക്ക് ആ ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെ ഉണ്ടാക്കുന്നേ?
എനിക്കറിയത്തില്ല.
അവിടെ മാമി എന്തോ ഒരു മെഴുക്കുവരട്ടി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് അത് മോനൂന് ഇഷ്ടം.
നല്ലതാ, ചോറിനോട് നല്ല, ചോറിനോട് കൂടുതൽ.
മെഴുക്കുവരട്ടിയൊക്കെ വേവുമ്പോഴത്തേക്ക് നമുക്ക് മീനും കൂടെ വറക്കാം. എളുപ്പമാവട്ടെ, എളുപ്പം. വിശക്കുന്നു. മീൻ വറക്കാനിട്ടപ്പം മണം വന്നപ്പം വിശപ്പ് കൂടി. പച്ചമുളകായിട്ടത് കേട്ടോ. മുളക് പൊടി കുറവാണ്, അതുകൊണ്ട് നമ്മൾ പച്ചമുളക് ഇട്ടു. പിന്നെ അടുത്ത ഞായറാഴ്ച നമുക്കൊരുപാട് സന്തോഷമുള്ള ഒരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പുറകാലെ പറയാം, നമ്മളതിന് വെയിറ്റിംഗ് ആണ്. നമുക്ക് ഒരു ഗുലാബ് ജാമുൻ കഴിക്കാവേ. ഇവിടെ ഇരിക്കുന്ന കണ്ടിട്ട് എനിക്കൊരു സമാധാനമില്ല. നമ്മുടെ ഗോപിക തന്നത്.
ഏ,
ചോറുണ്ണാൻ വരുന്നുണ്ടോ?
എന്ത് കൂട്ടാനാ?
ഭക്ഷണം വേണോ?
പറ, കൂട്ടാനെന്തുവാ?
കൂട്ടാന് മീൻ വറുത്തത്, മോരുകറി, മെഴുക്കുപുരട്ടി, ചമ്മന്തി, ചമ്മന്തി അല്ല കടുമാങ്ങ.
ഒരു 2 മിനിറ്റ് ഞാൻ കൊണ്ട് കഴിഞ്ഞിട്ട്
അല്ല, രണ്ടോ പത്തോ മിനിറ്റോ എടുത്ത് ഞാൻ കഴിക്കാൻ പോവാ. വരുന്നെങ്കിൽ ബാ ഇങ്ങോട്ടാ.
വരും വരും. ഡാ.
ചോറും പിന്നെ ഇന്നലെ നമ്മൾ വൈകിട്ട് മോരുകറി വെച്ചായിരുന്നു. മോരുകറിയും അമ്മ ഇന്ന് ചോദിച്ചു, അമ്മ ഇന്ന് മോര് കാച്ചിയേ, അപ്പോൾ വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇന്നലെ എടുത്തു, അതുകൊണ്ട് ഇന്ന് ഇനിയിപ്പോൾ വേണ്ട, ഇത് മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഗോപിക ഗുലാബ് ജാമുൻ്റെ കൂടെ കൊടുത്തു വിട്ടെന്ന് കടുമാങ്ങ. ആ കടുമാങ്ങ ഏട്ടാ ഇന്നലെ എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ ചോറുണ്ടിട്ട് വന്ന് ചുമ്മാ ഒന്ന് ടേസ്റ്റ് നോക്കിയായിരുന്നേ. അന്നേരം തൊട്ട് എനിക്ക് കഴിക്കാഞ്ഞ് വയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇച്ചിരി എടുക്കുക കേട്ടോ. പിന്നെ കൊതി പിടിച്ച് മേടിച്ച കിളിമീൻ വറുത്തത്.
ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. ഇന്നത്തെ അത്താഴം ഇതാണ്. ഇച്ചിരി കഞ്ഞിവെള്ളവും കൂടെ എടുക്കട്ടെ. കഞ്ഞിവെള്ളം കുടിക്കാൻ തോന്നുന്നു, അതുകൊണ്ട് ഇച്ചിരി കഞ്ഞിവെള്ളവും കൂടി. അതാകുമ്പോൾ നമ്മുടെ അത്താഴം റെഡി. കഞ്ഞിവെള്ളം എടുക്കുക. ഇത് പ്ലാസ്റ്റിക് ഗ്ലാസ് അല്ല കേട്ടോ, ഇത് നമ്മുടെ ഓർഗാനിക് ഗ്ലാസ് ആണ്. ഇത് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ഒരു ഡോക്ടർക്ക് പ്രസന്റേഷൻ കൊടുത്തതാ കേട്ടോ. അപ്പോൾ അത് നമുക്കും കിട്ടി. ഈ എന്താ ഈ കറുപ്പ് പോലൊക്കെ ഇരിക്കുന്നില്ലേ, അത് ആ ഗ്ലാസിന്റെ തന്നെ അഴുക്കൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇതൊക്കെ കൂട്ടി അത്താഴം കഴിക്കാം. എൻ്റെ പ്രിയങ്ങളൊക്കെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.